ഹായ്, നിങ്ങളറിഞ്ഞോ? വയനാട്ടിൽ അതിമനോഹരമായൊരു വിനോദസഞ്ചാര കേന്ദ്രം തുറന്നിരിക്കുന്നു. വയനാടിന്റെ പ്രവേശന കവാടമായ ലക്കിടിയിൽ അതിമനോഹരമായൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് തുറന്നിരിക്കുന്നത്. Teenzania Adventure park വയനാട്ടിൽ നിലവിലുള്ളതിൽ ഏറ്റവും വലുതും ഏറ്റവും കൂടുതൽ അഡ്വഞ്ചർ റൈഡുമുള്ളതുമായ ഒരു പാർക്കാണിത്. വയനാട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഏറെ പ്രശസ്തമായ ചെയിൻ ട്രീയുടെ നേരെ എതിർവശത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് Teenzania Adventure Park തുറന്നിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും മണിക്കൂറുകളോളം ആർത്തുല്ലസിക്കാനുള്ള റൈഡുകളും ഇവിടെയുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയുള്ള വ്യത്യസ്തവും പുതുമയാർന്നതുമായ നിരവധി ഇവൻറ്റ്സും ഇവിടെയുണ്ട്. ഓരോ വിനോദസഞ്ചാരികൾക്കും അവർക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ആ ഒരു പാർക്കിൽ നിന്ന് ലഭിക്കുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാവിധ വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്നായിരുന്നു കേട്ടോ പാർക്കിന്റെ ഉദ്ഘാടനം. നൂറുകണക്കിന് ആളുകളാണ് ഇന്നത്തെ ദിവസം തന്നെ ഇങ്ങോട്ടേക്ക് ഒഴുകി വന്നത്. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായിട്ടില്ല. വരും ദിവസങ്ങളിൽ തന്നെ പാർക്ക് പൂർണ്ണ തോതിൽ പ്രവർത്തന സജ്ജമാകും. ലക്കിടിയുടെ പച്ചപ്പിന്റെ പശ്ചാത്തലത്തിലാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ലക്കിടിയേ സുന്ദരിയാണ്, അപ്പോൾ അതിലും സുന്ദരിയാണ് നമ്മുടെ പാർക്ക്. ഒറ്റ നോട്ടത്തിൽ വയനാട്ടിൽ തന്നെയാണോ നമ്മളിപ്പം എത്തി നിൽക്കുന്നതെന്ന് ആർക്കും ഒരു സംശയം തോന്നിപ്പോകും. അത്രയും മനോഹരമായിട്ടാണ് നമ്മുടെ ഈ പാർക്ക്.